വട്ടം കുറച്ചേറെ വലുതായതുകൊണ്ട് പൂ തികയുന്നില്ല. പിന്നെ അവൻ പിന്നെയും പോയിരിക്കും 4 കിലോ പിന്നെയും മേടിക്കാൻ. ആ മഞ്ഞ തികയുന്നില്ല. ഇപ്പൊ കാണാൻ വലിയ രസമില്ല. മഞ്ഞ കണ്ട ഇനിയും കുറച്ചുകൂടെ തിരാനുണ്ട്. മഞ്ഞ അവസാനം കാണാൻ ലുക്കായിരിക്കുന്നു പ്രതീക്ഷ ചെറുതായിട്ടുണ്ട്. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. നാളെയാണ് ഓണം. നാളെയാണ് ഓണം. ഓണം അത് എന്ത് ചെയ്യാനാ, ഓണത്തിന് സാധാരണ എൻ്റെ വീട്ടിൽ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇപ്രാവശ്യം ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലെന്നൊക്കെ ഡൗട്ടുണ്ട് എനിക്ക്. അപ്പം അമ്മ അച്ഛനും ഇപ്പോൾ കടയൊക്കെ തുടങ്ങിക്കൊണ്ട് കടയ്ക്കകത്ത് ഓണത്തിന് കച്ചവടമുണ്ട്. അപ്പം ഇവിടെ ഇരുന്ന് ആഹാരം ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ പിന്നെ ഓണത്തിനൊന്നും കച്ചവടം നടക്കത്തില്ല. അപ്പം അതെന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് നാളെ അറിയാം. ഇന്നിപ്പോൾ ഞാൻ രാവിലെ കിടന്നുറങ്ങാൻ നേരത്ത് അച്ഛൻ എനിക്ക് 2000 രൂപ കൊണ്ട് കൈനീട്ടം തന്നു. അതെവിടെ? ബെഡിൽ തന്നെ കാണിച്ചു വേണ്ടിയിരിക്കുന്നു. ഇന്നലെ പറഞ്ഞാൽ അത്ത വിടണമെന്ന്. അത്തൻ എനിക്ക് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ചെയ്യാം. ഇത്ര വലിയ സ്പേസ് ഉണ്ട് ഇവിടെ. ഇവിടെ വേണേ ഇടാം. എന്നോട് പൂ മേടിക്കേണ്ടി വരും. ഒന്നും കഴിച്ചിട്ടില്ല. വേണേ ഈ പൈസ ഒന്ന് കഴിച്ചിട്ട് വരാം. അവനെ വിളിക്കണം. ഇതെന്തുവാണ് ഇത്? എന്താ അച്ഛന്റെ ജുബയും പിന്നെ വെള്ള പാന്റ് എന്റെയാ.
ഇത് എന്റെ പാന്റാണ്, അണ്ണന്റെ പാന്റൊന്നും. എങ്ങനെയുണ്ട്?
ഇതെന്താണ്
കൊള്ളാല്ലേ? ഓണല്ലേ, അപ്പൊ കുറച്ച് ഫെസ്റ്റിവൽ വിചാരിച്ചു.
ഫെസ്റ്റിവാ?
ആ
ഇങ്ങനെ പോകാനാണോ?
പിന്നെന്താ,
കൊഴപ്പില്ല.
അല്ല കോളേജ് പരിപാടിക്ക് പോകുന്നു വിചാരിച്ചോളൂ പിള്ളേര്. വാ,
കോളേജ് പരിപാടിക്ക് ഞാൻ ജസ്റ്റ് ഫുഡ് കഴിക്കാൻ പോവാ. എന്തായാലും ഈ 2000 രൂപ ഇരിപ്പുണ്ട്. അപ്പൊ അത് കഴിക്കാനാ.
അത് എനിക്ക് തന്നെയല്ലേ രാവിലെ സ്ട്രീം ചെയ്യാൻ നേരത്ത്
നിനക്ക് വേറെ വല്ല 2000 ഒന്നും കാണും. ഇത് എന്റെ 2000 രൂപ
എനിക്ക് ആ ടേബിളിന്റെ മേലെ വെച്ചാണോ?
ടേബിളിന്റെ വീട്ടിലല്ലേ.
അപ്പൊ എന്റെ
അവൻ 2000 എല്ലാം കിട്ടി കാണാം. എന്റെ എടുക്കാൻ വന്നിരിക്കുന്നു.
റിച്ച് ആണ്. ഇത് ഫിക്സ്ഡ് സംഭവം, ഫിക്സ്ഡ്.
ടിപ്സാ? ഫിക്സ് ഇടാനാ? ഓ, ഒടുക്കത്തെ ഫിക്സ് ആണല്ലോ. എനിക്ക് വയ്യ.
എല്ലാ ദിവസവും മാസം 10 രൂപ കിട്ടും.
ആ 10 രൂപ പോലും കിട്ടത്തില്ല ഇതിനകത്ത്. എടാ പൂത ഇവിടെ തന്നെ വെക്കുന്നുണ്ടല്ലോ വീടിന് മുമ്പിൽ.
എന്നിട്ട് മേടിക്കും.
White, purple, red, orange, yellow ഒക്കെ ഉണ്ട്. ഇപ്പൊ എന്തായാലും പോവാം. അപ്പൊ നമ്മൾ രണ്ടാമത്തെ കടയിൽ വന്നിരിക്കും. ആദ്യത്തെ കടയിൽ പോയപ്പോൾ അവിടെ ചിക്കനൊക്കെ അൽഫാമൊക്കെ ഏകദേശം 5 മണി കഴിഞ്ഞിട്ടാ. ഇവിടെയും എനിക്കറിയില്ല ഈ കടയിൽ ഈ സമയത്ത് ഉണ്ടാന്ന്. നമുക്ക് പോയി നോക്കാം. കല്യാണത്തിന് പോവാണോ? കല്യാണരാമൻ
അപ്പൊ എനിക്ക് തോന്നുന്നു ചെറുതായിട്ട് ഓവറാണ്.
ആണോ? ഇപ്പം ഓർഡർ കൊടുത്തേ ഉള്ളൂ. ഇവിടെ വെയിറ്റർ തന്നെ ഷോക്ക് അടിച്ച് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞ ഓർഡർ എല്ലാം എനിക്ക് വേണ്ടി തന്നെ ആയതുകൊണ്ട്. ഞാൻ അൽഫാം ഹാഫ്, BBQ half, tandoori half, പിന്നെ ഒരു ബീഫ് സ്റ്റേക്ക്, പിന്നെ ഇവൻ വേറെ എന്തോ പറഞ്ഞു. ഇത് അകത്തുനിന്ന് പുറത്തോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അവിടെ കൊടുക്കുന്ന പാട്ട് കാരണം നേരെ സംസാരിക്കാൻ പറ്റുന്നില്ല. നീ നോക്കി, ഇപ്പൊ ആഹാരം തകർക്കാൻ പോയാ. എൻ്റെ കൂടെ ഇവനും ഇറങ്ങി വന്നിട്ടുണ്ട്.
ഇത്രയ്ക്ക് ഓർഡർ ചെയ്തത് എന്തിനാണ്? സമയം 2-3 മണിക്കൂറായി, ടേബിള് കാലിയാണ്.
വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്കുള്ള വലിയ പ്ലേറ്റ്. ഈ ടെൻഷൻ അടിക്കാതെ വരുവിടാ, കുറച്ച് സമയം എടുക്കും.
ആ കൊള്ളാം.
വലിയ ഓർഡർ ആവുന്നു.
6 പേർക്കുള്ള ഓർഡർ ഒരുമിച്ച് ചെയ്തില്ല. ഇതെല്ലാം ഇവിടെ ഉള്ള എനിക്കുള്ള എന്തെങ്കിലും ഉണ്ടായിരുന്നു.
നിനക്കുള്ള വന്നില്ലല്ലേ, കുഴപ്പമില്ല.
എനിക്കുള്ള വന്നിട്ട് പോലും
ഇത് കഴിഞ്ഞിട്ട് ഇനിയും വരുന്നുണ്ട് എനിക്ക് വേണ്ടി. ഞാൻ റൊട്ടിയൊന്നും കഴിക്കാൻ പോകുന്നില്ല, ജസ്റ്റ് ചിക്കൻ മാത്രമേ കഴിക്കത്തുള്ളൂ. പിന്നെ ബീഫ് സ്റ്റേക്ക് വന്നു നോക്കിയേ.
ഞാൻ കണ്ട്. എൻ്റെ ഇവിടെ ഞാൻ എൻ്റെ പ്ലേറ്റ് കാലിയാണ്, ഒന്നുമില്ല എൻ്റെ അത്. അവിടെ കഴിച്ചും തുടങ്ങി.
ഞാൻ അത് കംപ്ലീറ്റ് ചെയ്ത് ഇത് കംപ്ലീറ്റ് ചെയ്ത് ഇതുവരെ അവൻ്റെ ഫുഡ് വന്നിട്ടില്ല.
എൻ്റെ ഫുഡ് ആരോ മറിച്ചു കൊടുത്തവര്, ആർക്കോ വേറെ ടേബിളിൽ കൊണ്ട് വെച്ചു, അവരെടുത്ത് തിന്നു.
ആണാ?
ഫൈനലി നിന്റെ ഫുഡ് വന്നല്ലേ?
Thank you bro.
ഒരു ബർഗറാണ് ഓർഡർ ചെയ്തത്, അതും പാൻ്റെ അകത്താ.
അതും പാൻ്റെ അത്.
അപ്പോൾ കഴിച്ച് ഏകദേശം 2000 രൂപയുടെ ബില്ലാക്കിയിട്ടുണ്ട്. 1800 രൂപ ഫുള്ള് ഞാൻ തന്നെ കഴിച്ചു, അത് 300 രൂപയാണ് കഴിച്ചുള്ളത്. അപ്പം ഇവിടെ നിന്ന് ഇനി പോകുന്ന വഴി പൂവും മേടിച്ചിറങ്ങും. ഏകദേശം നമ്മൾ പൂവിൻ്റെ കടയിൽ വന്നിട്ടുണ്ട്. ഇവിടെ കുറേ നേരത്തെ കണ്ടേക്കാട്ടിയും കുറേ ഏറെ പൂവുണ്ട്. എന്താ മേടിക്കണ്ടേ?
ബഡ്ജറ്റ് എത്ര? സർക്കിൾ എത്ര വലിയ വേണം?
സർക്കിൾ നല്ല വലിയ സർക്കിളാണ്.
ചുമലയും മഞ്ഞയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ.
എല്ലാ കളറും എടുക്കണം, അല്ലാതെ ഇതിന് ഒരു കളർ മാത്രമാണ്. എല്ലാ കളറും എടുത്തേക്ക്, റെഡും വൈറ്റും യെല്ലോയും പർപ്പിളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് 400 രൂപയാണ്.
ഇത് 400 രൂപ. ഓക്കെ.
ഇത് 400, അത്
200, അത് 250.
250. വെള്ളയാ 500.
വെള്ളം 500.
അത് രണ്ടും
220.
ഹിന്ദി മലയാളം പറഞ്ഞു.
എല്ലാം 1 കിലോ എടുക്കണോ?
എല്ലാവരും എടുക്കാം. എല്ലാവരും എന്ത് മീനിനെന്ത് പറയുന്നത്?
അതിനെക്കാട്ടും നല്ലത് ഞാൻ പറയുന്നത് ഏറ്റവും വില കുറഞ്ഞത് നമുക്ക് 1 കിലോ എന്തായാലും എല്ലാം എടുക്കുമ്പോൾ 2000 രൂപയാവും. അപ്പോൾ ഏറ്റവും വില കുറഞ്ഞത് നമുക്ക് എടുക്കാം.
2000 രൂപയ്ക്ക് എടാ ഓറഞ്ച് ഉണ്ടാക്കാനാണ് വട്ടത്തില്.
ആ, ഒരു വലിയ ഓറഞ്ച്, ആരും കാണാത്ത വലിയ ഓറഞ്ച് വീടിന് മുമ്പിൽ.
ആ പൂവിന്റെ വടി കുറച്ച് മുറിച്ച് കളയേണ്ടതാണ്. അതിനകത്ത് ആ പച്ചഭാഗം കുറച്ച് ഏറെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ പച്ചഭാഗം തന്നെ 200 ഗ്രാം വരുമല്ലോ ഒരു കിലോക്കകത്ത്. അപ്പൊ ആയല്ല, ഇനി വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കണം കേട്ടാ. നീ മേടിച്ചെന്തില്ലെന്ന് പറയരുത്. എന്നാ വീട്ടിലെത്തി ഇനി എനിക്ക് അത്ത ഇടേണ്ട ഇന്നാണോ അല്ലെങ്കിൽ നാളെ രാവിലെ ആണോ നമ്മുടെ വിളിച്ച് ചോദിക്കട്ടെ.
വൃത്തിയാക്കണം, ഇവിടെയൊക്കെ ഹോസടിച്ച് വെള്ളം അടിച്ച് വൃത്തിയാക്കണം.
അത് നീ ചെയ്താ പോരെ, ഒന്ന് വെറുതെ പോസ്റ്റ് അടിച്ചാൽ മതി അങ്ങോട്ട്. കണ്ട എന്താണെന്ന് മോങ്ങുന്നത്? What is this? നീ മോങ്ങി സാധനം മേടിക്കും, ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ കിട്ടും, അവർക്കറിയാം. അപ്പൊ അച്ഛനത് മോട്ടർ അടിച്ച് വൃത്തിയാക്കാൻ പോയി. ഇവിടെ എവിടെയെങ്കിലും അത്തം ഇടാം, ഇവിടെ ഇവിടെ അല്ല. എടാ പൂവെടുത്ത് പുറത്തുകൊണ്ട് ഇടറാ, ആ പൊളത്തിന് വെച്ചാൽ അത് ചീത്തയാവും. ഇതിന്റെ പൊക്കത്തോട്ട് ഇട്ട് വെച്ചേക്ക് പൂവൊക്കെ ഓരോരോ ഭാഗമായിട്ടാ മിക്സ് ചെയ്തത്. എന്തിനാണ് ഈ പൂവിന് ഇത്ര വില എന്നറിയത്തില്ല. ഇട ഇട്. ഇതൊക്കെ ഇന്നലെ വാടിയ പൂവാണെന്ന് തോന്നുന്നു. ഇന്നത്തെ തന്നെയാണോ ഇത്? അച്ഛൻ അത്ത ഇടുവാ? അച്ഛനിടാ അറിയാവാ? അരമ്പ ഇടാന്ന്. ഇത് 250 രൂപയുടെ ഇതിന്റെ വടി തന്നെ ഇത്ര കൊടുക്കുന്ന നീളമുള്ളതാ. ഇത് കട്ടിയിട്ട് ഇത് മാത്രം തരേണ്ടേ മതി. ഇത് രണ്ട് രണ്ട് കിലോ എടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള 1 കിലോ എടുത്തിരിക്കുന്നു. അമ്മ പറഞ്ഞു രാത്രി ഉണ്ടാക്കാനാ, ഇപ്പൊ ഉണ്ടാക്കാനാ, ഇപ്പൊ ഉണ്ടാക്കാൻ വട്ടം പറ, വട്ടം വട്ടം എങ്ങനെ ഉണ്ടാക്കാനില്ല. ഒരു ചോക്ക് മേടിച്ചേക്കാം വട്ടം വരയ്ക്കാൻ. ചോക്ക് വേറെ കളർ എന്തിനാ, ഒരു കളർ പോരെ.
ഡിസൈൻ ചെയ്യാൻ വേണ്ടിയാണ്.
ഇതിപ്പോ സർക്കിൾ വരയ്ക്കാൻ വേണ്ടി ഒരു കയറെടുത്തിട്ടുണ്ട്.
സെന്റർ നോക്കി പിടി.
സെന്റർ എന്തെങ്കിലും നിന്റെ വലിപ്പം അനുസരിച്ച് വെച്ചാ പോരെ.
ഇവിടെ വയ്ക്കാം.
പൂ ഉണ്ടായില്ലെന്ന് അറിയിക്ക്.
ഇവിടെ വെച്ചാ
പൂ ഉണ്ടായില്ലേ ഇത്ര വലിക്കാൻ?
അത്രയൊക്കെ പോവാണ്. മുറിച്ച് വെച്ചാൽ മതി.
ഫുൾ സർക്കിൾ വരുന്നുണ്ടോ നോക്കട്ടെ ആദ്യം.
ആവുന്നുണ്ടോ?
അങ്ങനെ വെക്കണം, പിടിച്ചു വെച്ചാ മതി. അവിടെ താഴ്ത്തി പിടിച്ചു വെക്ക്, വെറുതെ പിടിച്ചു വെച്ചാ കൊള്ളാം. ഇങ്ങനെ തന്നെ വേണം. ഇത്ര പൊട്ട ചോക്കാണിത്, വെറുതെ വെറുതെ ഒടിഞ്ഞോണ്ടിരിക്കുക. Perfect circle.
ഏ പെർഫെക്റ്റ്.
ഒടുക്കത്തെ വലുതാണെന്ന് തോന്നണ ചെറുതായിട്ട്.
ഇതൊക്കെ മുറിച്ചാ മതി.
ഇത്ര ഒന്നും പൂവുണ്ടായിന്. എടാ നല്ല ഡിസൈൻ നോക്കിയിട്ട് വരടാ, നീ സ്വന്തം ഉണ്ടാക്കണ്ട.
സെന്ററിൽ പിടിച്ചത് ഇതാണ്.
ഇതെന്തോ ഉണ്ടാക്കുന്ന?
ഇത് പാടം, തെങ്ങ്, ഇത് മറ്റേ ഓല, സൂര്യൻ.
എടാ പോടെ ഇറക്കാൻ വേണ്ടിട്ട് സിമ്പിൾ ഡിസൈൻ വല്ലതും ഉണ്ടാക്കിയാ പോരെ. എന്തിനാ ഓലയും തെങ്ങൊക്കെ?
സിമ്പിൾ ഡിസൈൻ അല്ലേ ഇത്? ഇത്
തെങ്ങിന് തടിക്ക് ഏത് കളറാ?
ഓറഞ്ച് ഇടാം.
ഓറഞ്ചിനാന്നാ. അപ്പൊ സൂര്യൻ എന്ത് കളറ്?
നാളെ അത് നാളെ ഉണങ്ങുമ്പോ അത് ബ്രൗൺ ആയിക്കോളും.
അപ്പൊ സൂര്യൻ എന്ത് കളറ്? സൂര്യൻ എന്ത് കളറ്?
സൂര്യൻ നമുക്ക് ചുമല പിടിക്കാം.
ചുമലയാ.
ആ ബാക്ക്ഗ്രൗണ്ട് പിടിക്കാം.
അപ്പൊ അതിന്റെ
ഇത് വൈറ്റും പർപ്പിളും പിടിക്കാം.
ആ അപ്പൊ ഫുള്ള് ഓറഞ്ച് തന്നെയാണത്.
അല്ല,
അതൊരു ഓറഞ്ച് ഫ്രൂട്ട് ആക്കി വെച്ചാ പോരെ. ഇവിടെ
പാടം വൈറ്റ്,
പാടം വൈറ്റാ. വൈറ്റ് പാടം എവിടെ ഉള്ളത്?
ഇത് വൈറ്റ്, ഇത് പർപ്പിള് പിടിക്കും, ഇത് ഫുൾ യെല്ലോ.
എടാ നീ കുത്തി വരയ്ക്കാതെ അവിടെ നോർമൽ ഡിസൈൻ വരയ്ക്ക്.
ഇത് കിടിലായിരിക്കും, കിടിലായിരിക്കും.
കുത്തി വരയ്ക്കണ്ട.
മോൻ വിശ്വസിക്ക്, വിശ്വസിക്ക്, വിശ്വസിക്കേ.
വേണ്ട വേണ്ട വേണ്ട, വിശ്വസിക്കുന്നില്ല. എടാ അതുണ്ടാക്കണ്ട, എന്തിനാ അതുണ്ടാക്കുന്ന?
അതെടുത്ത് അവിടെ ഇടാണ്ട,
എടുത്ത് എടുത്തിട്ടേക്ക് ഇവിടെ.
അത് ഞാൻ അവിടെ വരയ്ക്കാം. ഇത് അപ്പം കിടിലോ?
എടാ അത്ര ഒന്നും കളറില്ല.
നിങ്ങളത് മുറിച്ച പൊട്ടനാക്കല്ലേ. ഞാൻ ആര് പറഞ്ഞു?
എടാ കാണാൻ ലുക്ക് കാണത്തില്ല അവസാനം.
എന്നെ വിശ്വസിക്കേ, എന്നെ വിശ്വസിക്കേ.
നീ വയ്യ എനിക്ക് വയ്യ.
ഇത് കിടിലാവും. അത് ഞാൻ സെപ്പറേറ്റ് ചെറുതായി ഉണ്ടായിക്കോളൂല.
സെപ്പറേറ്റ് ചെറുതാ, ആദ്യം ഒരു ചെറുതെല്ലാം ഉണ്ടായിക്ക്.
അതിന് ചെറുത് മിനി വെച്ച പക്ഷേ
അപ്പൊ കസിനാണ് കേട്ടോ ഇത്. അവനെ അവൻ ഹെൽപ്പിന് വേണ്ടി വിളിച്ചിരിക്കുകയാണ് JMP. അത്രയും വലുതൊന്നും വേണ്ട, ഇവിടാണ് മതി. അത്രയും വേണ്ട, അത്രയും വേണ്ട.
ഇത്രയും വേണം. പിന്നെ എന്തോ ഇത്രോ ഇതെന്തോ ഇത് ഇത്രയും വേണം.
എടാ അത് വലിയ സർക്കിളാണോ വന്നു കഴിയുമ്പോ?
ആ തോന്നുന്നതാണ് വലിയ സർക്കിളാണെന്ന്. ടൈറ്റ് പിടിയടാ.
എന്താ വളഞ്ഞു വരുന്നത്? ഒന്ന് പോടാ കൂടെ.
വലിച്ചു പിടിച്ചേന് ചെയ്യണോ നീ?
ഇനി ഇതിനെക്കാട്ടി കൂടുതൽ ഡിസൈൻ ഉണ്ടാക്കി കാണിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഡൗട്ട് കണ്ട, ഈ ചോക്ക് വെച്ച് കുത്തിവരച്ച് വെച്ചാൽ കൊണ്ടത് കൊച്ചു പയ്യൻ. ദേ ഇങ്ങനെ കാണാനിപ്പോ ഫില്ലേട്ട് നോക്കാൻ എന്ത് പറ്റും? എടാ അവനാണ് വേറെ ഏതോ ഡിസൈൻ ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഒരു തെങ്ങും അവിടെ ഒരു സൂര്യനും. ഇത്രയും പൂ ഉണ്ടാടാ ഇവിടെ. എന്തായാലും തുടങ്ങി പിച്ചി എടുക്ക്. ഓരോ നേരമായിട്ട് പിച്ചി എടുത്താൽ മതി. ആ കസിനും അവനും കൂടി വല്ല മേടിച്ചാൽ കുടിക്കാൻ വേണ്ടി. എനിക്ക് വെള്ളം മതി, അവന്മാർക്ക് സ്പ്രൈറ്റ് വല്ലതും വേണ്ടി വരും. പുറകെ നിറഞ്ഞ എടുക്കാൻ തണുത്തത്. എന്നാ
Thank you, thank you.
അവിടെ പിള്ളേരെല്ലാം വന്ന് കയറ്റി നിൽക്കുന്നല്ലേ. ഞാൻ ഫുള്ളും തളർന്നു പോയി. അവന്മാരിപ്പോഴും പൂവിന്റെ ഇതള് മാറ്റിക്കൊണ്ടിരിക്കും. ഇവനവനെ എല്ലാവരുടെ കയ്യിലും എടുത്ത് അവരെ കൊണ്ട് പണിയെടുപ്പിക്കുവാണല്ലേ. ഒരാളെ കൊണ്ട് നടക്കത്തില്ല, ഇപ്പൊ എല്ലാവരും കൊണ്ട് ഏൽപ്പിക്കണം തോന്നുന്നു. ഒറ്റയടിക്ക് ഒരു ടീം എഫേർട്ട് ആയെന്ന് തോന്നുന്നു. ഇപ്പൊ എന്തായാലും ഈ ഓറഞ്ച് തീർക്ക. ക്ലാസ് കൊണ്ടാണോ ഓറഞ്ച് എങ്ങനെ ഒരാളെ കുടിക്കുന്നത്? അപ്പൊ അവര് പോവാണ്. അവരെന്നെ എനിക്ക് യെല്ലോ മാത്രം ബാക്കിയുണ്ട്, ഓറഞ്ചിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിൽ കൂടുതൽ താഴെ വീഴ്ത്തിട്ടുണ്ടെന്ന് തോന്നല്ലേ. ബിങ്കോയാ? ഒന്നുമില്ല ഒന്നുമില്ല, ഓക്കോ. എല്ലാരും വന്നിട്ട് ഇങ്ങനെ ഓരോ നേരം ചോദിക്കുന്നുണ്ട്. ഞാൻ ഇനി വേണ്ടെന്ന് പറയാം, എനിക്ക് കുഴപ്പമില്ല. നീ ഒടുക്കത്തെ വണ്ണം കൂട്ടി ഇടുന്ന കേട്ടോ, ഒടുക്കത്തെ വിലയാൻ പോയിനാ തികയത്തുമില്ല ഇതല്ല. പിന്നെ നിന്റെ തെങ്ങിന് എന്താ എടുത്തത് നീ?
ക്രയോൺസ് പിടിച്ച് വരച്ചിട് അതായിരിക്കും കുറച്ച് നല്ലത്.
ക്രയോൺസ് വെച്ച് വരച്ചതാ. ഏതപ്പോ ബാക്കിയുള്ള പൂ പിന്നെയും കുഴപ്പമില്ല. ഈ പെർപ്പിള് ചോദിക്കരുത് കേട്ടോ, ഒടുക്കത്തെ മെനക്കേടാ. ഞാൻ പറിച്ച് പറിച്ചെടുക്കണം. ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കണം ഇത്. ദൈവമേ, ഇതൊന്നരത്തെ തീരുമാനമാവും. ഇത് ഒറ്റ കൈ ചെയ്യുന്നുണ്ട്, രണ്ട് കൈ ചെയ്താൽ കുറച്ചുകൂടി മെച്ചം. എന്നാലും പിച്ചി പിച്ചി ഇങ്ങനെ എടുക്കണം. വട്ടം കുറച്ചേറെ വലുതായതുകൊണ്ട് പൂ തികയുന്നില്ല. പിന്നെ അവൻ പിന്നെയും പോയിരിക്കും 4 കിലോ പിന്നെയും മേടിക്കാൻ. ആ മഞ്ഞ തികയുന്നില്ല. ഇപ്പൊ കാണാൻ വലിയ രസമില്ല. മഞ്ഞ കണ്ട ഇനിയും കുറച്ചുകൂടെ തിരാനുണ്ട്. മഞ്ഞ അവസാനം കാണാൻ ലുക്കായിരിക്കുന്നു പ്രതീക്ഷ ചെറുതായിട്ടുണ്ട്. ഞാൻ തളർന്നു മോനെ, അവന്മാര് വരട്ടെ, ഞാൻ കുറച്ചു നേരം കിടക്കാൻ പോകും.
ഏകദേശം 4 കിലോ മഞ്ഞ പിന്നെ മേടിച്ചിട്ടുണ്ട്. കാരണം അത് ഫുൾ ഫില്ല് ചെയ്യണമെങ്കിൽ ഇനിയും പൂ വേണം. അതുകൊണ്ട് 4 കിലോ ഇനിയും മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ തിരിച്ചു വന്നപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഏൽപ്പിച്ചിട്ട് പോയ ആള് ഞാൻ അവിടുത്തെ പകുതി അവിടെ തീർത്തിട്ട് കിടന്നുറങ്ങുവാണ്. ഒരു പൂ പോലും തൊട്ടിട്ടില്ല പോയി.
കുറച്ചൊക്കെ തൊട്ട്.
പാവം വന്നില്ലായിരുന്നു, എന്ത് ചെയ്തേ? ഞാൻ ഒറ്റയ്ക്ക് പണിയെടുക്കേണ്ടി വന്നേനെ. ഇവിടെ ഇല്ലാത്ത 2 കിലോമീറ്റർ അത്തം ഇട്ട് വെച്ചിരിക്കുന്നു.
ഇതങ്ങനെ പവർ നാപ്പ് എടുത്ത് ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. ഇവന്മാരെത്ര ജോലി ചെയ്യാൻ നോക്കട്ടെ. ഇത്ര ആയല്ല, ഞാൻ ഇപ്പൊ വന്നല്ലേ. നാളെ രാവിലെ എന്നാ പിന്നെ നീ ഇതിനെ ഒന്ന് വിളിച്ചതല്ലേ. ഒടുക്കുന്ന മെനക്കെട്ടോണ്ടിരിക്കുകയാണ് ഇവന്മാരൊക്കെ. ഞാനവിടെ നിൽക്കുന്നു. ആ പെർപ്പിൾ പൂവില്ലേ, അതിനി അതൊന്നും ഇനി പറിച്ചെടുക്കുന്നില്ല. അതിന് വേറെ അത് വെട്ടിയിടുന്നതല്ല, അതേ പറ്റത്തുള്ളൂ. അത് ഒടുക്ക സമയം എടുക്കുന്നില്ലേ. ഞാനത് ചെയ്തിട്ടാണ് എൻ്റെ ബോധം പോയി ഞാൻ തിരിച്ചു പോയി കിടന്നത്. എടാ, ഇത് അവസാനം എനിക്കൊന്ന് കുളമായെന്ന് കേട്ടോ. ഇപ്പോഴേ കുളമായി തന്നെ ഇരിക്കുന്നത് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്.
അവസാനത്തെ ഫിനിഷ് വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും.
നിന്നെ കൊണ്ട് ഫിനിഷ് ചെയ്യിപ്പിക്കരുതായിരുന്നു. അത് ഒട്ടും ഫിനിഷിംഗ് ഇല്ല. അത് ചിലതൊക്കെ മലയാളമൊക്കെ പൊങ്ങി താന്നിരിക്കുന്നത്.
ഇത്ര നേരം കിടന്നുറങ്ങുമ്പോൾ ഞാൻ വിളിച്ചാ, ഇത്ര നേരം കിടക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പണിയെടുക്കുമായിരുന്നു.
ഒറ്റയ്ക്ക് നീ പണിയെടുത്തത് അതേപോലെ പണി എടുക്കണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് ചെയ്താലേ ഈ പണി എടുക്കുന്നതിനെക്കാട്ടി നല്ല പണി എടുക്കണ്ടായിരുന്നു.
ഇത്രയും വലിയ അത്തം 10 പേര് ഒരുമിച്ചിരുന്ന അത്തം ഞാൻ ഒറ്റയ്ക്കല്ല, ഒരുത്തനും കൂടെ ഉണ്ട്, രണ്ടുപേരും ഒറ്റയ്ക്ക് ഇരുന്ന് പണി എടുക്കുമായിരുന്നു ഞങ്ങൾ.
ഇതാണ് പണി.
10 പേരുടെ അത്തമാണ് രണ്ടുപേർ കൊണ്ട് വന്നിരിക്കുന്നത്.
അപ്പൊ ഈ പൂച്ചകളെയൊക്കെ ഫുഡ് കഴിപ്പിച്ചിട്ട് മാറ്റം ഇടുന്നത്, അവന്മാരെല്ലാം മിക്സ് ചെയ്യുന്നത്. എടാ കണ്ട അതിന്റെ മുഖത്തോടെ ഒരു മുള്ളിയാ നോക്കിയോ. ഇനിയും മഞ്ഞ ഇടുവാണ് അതിനകത്ത്. പിന്നെ മഞ്ഞ കുറഞ്ഞ കൊണ്ടാണെന്ന് തോന്നുന്നു.
മഞ്ഞേ ഉള്ളൂ, 3-4 കിലോ മഞ്ഞയല്ലേ എക്സ്ട്രാ മേടിപ്പിച്ചത്. മഞ്ഞ ഇനി കുറച്ച് തിന്നാ നമുക്ക്.
അമ്മ വന്നല്ലേ, അതിന്റെ മുഖത്ത് ഇടിച്ചു കയറരുത് കേട്ടാ. സൈഡിൽ വല്ലതും വെക്കാം അവിടെ. ആ ചുമന്ന റോസ കുറവ് വരുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഇടാൻ ഇനി ഇല്ല. അപ്പൊ എന്തായാലും അതും കൂടി മേടിച്ചോണ്ട് വരാൻ. എല്ലാവരുടെ അത്തയുടെ അച്ഛനോട് വെറുതെ ഇരിക്കുകയാണോ?
എല്ലാരും ഇടുന്നെങ്കിൽ ഇട്ട് ഞാൻ എടുക്കണം.
അച്ഛനവിടെ എന്ത് ചെയ്യുന്നു?
ഞാൻ വെളുപ്പിന് 6:30-ക്ക് എഴുന്നേറ്റ് പോയതാ ഇവിടുന്ന്.
ആ, അപ്പൊ ബാക്ക് ഇൻ 1947
ഇപ്പഴാ വന്നത്. 1947.
അവനെ പോയതാ. ഞാൻ 4:30-ക്ക് 5 മണിക്ക് ഇറങ്ങിയത്.
ആര്
ആ, ഞാനാ നേരത്തെ എഴുന്നേറ്റ് അച്ഛക്കാട്ടില്.
ആര് പറഞ്ഞു?
ഞാൻ 4:30-ക്ക് ഉറങ്ങിയത്.
ഞാൻ എന്നിട്ട് എത്ര മണിക്ക് എഴുന്നേറ്റ്? ഞാൻ വന്നപ്പോ നിങ്ങൾക്ക് പൈസ തരാൻ വന്നപ്പോ നീ ഇവിടെ കിടന്ന് ഉറങ്ങിയല്ലോ.
ആ, പിന്നെ 4:30-ക്ക് എഴുന്നേറ്റ് എത്ര മണിക്ക് അച്ഛൻ വന്നത്?
ആ
അച്ഛൻ വന്നത് 10 മണിക്കാണ്ടല്ലേ.
10-ആ?
ആ, എത്ര മണിക്ക് വന്നു പറഞ്ഞാ പോലെ.
ആര് പറഞ്ഞു?
ഇത് ഓൾമോസ്റ്റ് ഇത് കാണാൻ എന്തൊക്കെ ആയി വരുന്നുണ്ട്. ഇതിപ്പം ഇത് നാളെ രാവിലത്തേക്കാണ് വേണ്ടത്. അപ്പൊ ഇന്നുണ്ടാക്കി നാളത്തേക്ക് സെറ്റ് ആകും. പിന്നെ ഇവന്മാർക്കെല്ലാം കൂടി ഞാൻ ഡോമിനോസ് പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ വരുന്നതാണ്. അപ്പൊ നെയ്ബേഴ്സ് എല്ലാം കൂടി ഇപ്പോൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. വാസ ഇങ്ങോട്ട് വന്ന് വന്ന്, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ.
ചെല്ലടാ ഇങ്ങോട്ട്.
നീ എന്താ അന്തം വിട്ട് നിൽക്കുന്നു? നീ അല്ലേലും ഒന്നും ചെയ്യുന്നില്ല അവിടെ.
ഇങ്ങോട്ട് വാ ഗൈസ്. അപ്പോൾ ഫൈനൽ ടച്ചപ്പ് എല്ലാം ഹെൽപ്പ് ചെയ്തത് നെയ്ബേഴ്സ് ആണ് കേട്ടോ. എന്നെ കൊണ്ട് ഈ പ്രോപ്പർ ലൈനൊന്നും ഈ ജന്മത്താകത്തില്ല. അവന്റെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവന്റെ അവിടെ നടുക്കൊക്കെ എന്തോ കൊളാക്കി ചെയ്യുക. പിസ്സ വന്നു, എനിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. Pizza is served. അമ്മ പറഞ്ഞ പിസ്സ ഓർഡർ ചെയ്യുന്നു, എന്നിട്ട് ഞാൻ ഓർഡർ ചെയ്തു. എന്നാ പിസ്സ? അമ്മയ്ക്ക് പിസ്സ വേണ്ടേ?
പീസ വേണ്ട.
ആ നല്ല കാര്യം, കഴിക്കണ്ട. എന്നാ ഒരെണ്ണം എടുക്കാം. നിനക്കെന്താടാ? അവനെ ഒരെണ്ണം കൊടുത്തു. അല്ല നിനക്ക് വേണ്ടത്. അമ്മ എന്നാ മാറി ഇവിടെ നിന്നാണ് തുറക്കുന്നത്. സീല് പൊട്ടിക്കുക. എന്ത് ബുദ്ധിമുട്ട്. പാവം, പിസ്സ കഴിച്ച് ശീലമില്ലെന്ന് തോന്നുന്നു.
പിന്നെ മുമ്പ് പീസ കഴിച്ചല്ലേ ശീലം. എന്നാ മോളെ ഒരു പീസ് എടുക്കും മോനെ.
കൊള്ളാൻ തോന്നുന്നു. എന്ത് പറ്റി? കൊള്ളാവാ? കൊള്ളാന്നാ അമ്മ വേണ്ടെന്നല്ലേ പറഞ്ഞ?
സൂപ്പർ അല്ലേ മോളെ? നല്ലല്ലേടാ?
അവൻ എത്തി നോക്കുവാണ് എന്റെ എന്ത് വേണം. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് അത്തം റെഡി ആയി. ഇനി അത് ജസ്റ്റ് ബോർഡർ കൂടി മാത്രം സെറ്റ് ചെയ്താൽ മതി. നിങ്ങൾ ടൈം ലാപ്സ് കണ്ടു കാണുമല്ലോ. ഇപ്പം തന്നെ 1 മണി വെളുപ്പിനെ ആയി. ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നെയ്ബേഴ്സ് ഇപ്പോഴും നെയ്ബേഴ്സ് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അവരിപ്പം ബാക്കിയുള്ള കുറച്ച് ഫിനിഷിങ് ടച്ചും കൂടി ചെയ്യുക. ഫിനിഷ് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അതെന്ന് വെച്ചാൽ ഒരു അത്ര ക്ഷമയില്ല എനിക്ക് അവിടെ നിന്ന് ഒരു നേരം വെക്കാൻ. അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care. Peace.